ക്ഷേത്രത്തിലെ ഈശ്വരന് മനുഷ്യവികാരങ്ങൾ അറിയാൻ കഴിയുമോ? അത് ജഡമായ ഒരു ശില അല്ലേ? ജഡം എങ്ങനെ ഈശ്വരനാകും? ജഡം ഈശ്വരനല്ല, ജഡത്തിൽ ഈശ്വരനുണ്ട്. അച്ഛൻ്റെ ശരീരത്തെ പഞ്ചഭൂത സംഘാതമായി നോക്കി കാണുന്ന ഒരാൾക്ക് അതായത് പഞ്ചഭൂത സംഘാതം മാത്രം, അച്ഛനല്ല, അതൊരു ഭൗതിക വസ്തു അല്ലാണ്ടെന്താ. പക്ഷെ അച്ഛനെന്ന ഭാവവികാരത്തോടുകൂടി നോക്കുമ്പോഴോ അതെൻ്റെ അച്ഛനാണ്. ഒരു ഗുരുനാഥൻ, 100 പേര് അയാളെ കാണുന്നു. ശിഷ്യനെ സംബന്ധിച്ച് അയാൾ ഗുരുനാഥനാണ്. ബാക്കി 99 പേരെ സംബന്ധിച്ചോ അതൊരു മനുഷ്യനാണ്. ഒരു ശില, ആ ശിലയിൽ നമ്മൾ ദേവതാഭാവത്തെ അധ്യാരോപിച്ച് പ്രാണപ്രതിഷ്ഠാദി ചടങ്ങുകൾ ചെയ്ത് അതിനനുസരിച്ച് സമാരാധന ചെയ്ത് ഇപ്പം അതെന്തായി? ഇപ്പം അത് കല്ലല്ല, വിഷ്ണുവാണ്. ഇപ്പം അത് ശിവനാണ്, ഇപ്പം അത് ദേവിയാണ്. ആർക്ക്? ആ ഭാവന ഉള്ള ആൾക്ക്. ആ ഭാവന ഇല്ലാത്ത ആൾക്കോ അത് കല്ലാണ്, അത് പ്രതിമയാണ്. ഏതൊരു ഭക്തനത് പ്രതിമയായിരുന്നു. പ്രതിമയാവുന്നതിന് മുമ്പത് ശിലയായിരുന്നു. ശില പിന്നീട് പ്രതിമയായി, പ്രതിമ പിന്നീട് ഭഗവാനായി. ഭഗവാനെ കാണുന്നതിനുള്ള ഉപാധിയാണത്. അല്ലാണ്ട് പ്രതിമയല്ല അനുഗ്രഹിക്കുന്നത്, പ്രതിമയല്ല വികാരങ്ങൾ മനസ്സിലാക്കുന്നത്, ഭഗവാനാണ് വികാരങ്ങൾ മനസ്സിലാക്കുന്നത്. ആ പ്രപഞ്ചശക്തി അഭിവ്യക്തമാകുന്നതിനുള്ള ഉപാധിയാണ് ഇത്. അത് ശ്രദ്ധിക്കുക. അപ്പൊ വെറും ശിലയായിട്ട് കാണുന്ന ഒരാള് അതിനോട് പ്രാർത്ഥിക്കാൻ പോണ്ട, ഒരു തെറ്റുമില്ലല്ലോ. എനിക്ക് ക്ഷേത്രവിശ്വാസമില്ല വേണ്ടു, അതുകൊണ്ട് മോശമൊന്നുള്ളൂ. ഒരു മോശമില്ല. എന്ത് മോശമുള്ളത്? നീ സത്യസന്ധമായി ജീവിക്കൂ, നിന്റെ മേഖലയിൽ നന്നായിട്ട് പ്രവർത്തിക്കൂ. പക്ഷേ ഇതിലൂടെ ഈശ്വരനെ കാണാൻ കഴിയുന്ന ചിലരുണ്ട്. അവര് ഈശ്വരനെ അതിലൂടെ കാണും, പ്രാർത്ഥിക്കും, സംസാരിക്കും, കരയും, ചിരിക്കും ഒക്കെ പറയും. അത് നിന്റെ ദൃഷ്ടിയിൽ ഭ്രാന്താണോ? ആയിക്കോട്ടെ, വിരോധമില്ല. എവൻ്റെ ദൃഷ്ടിയിൽ അതും ഭ്രാന്താവും, എവൻ്റെ ദൃഷ്ടിയിൽ ഇതും ഭ്രാന്താവും. നമുക്കറിയാം, നമ്മളൊക്കെ വട്ടന്മാരല്ലേ. എന്തെങ്കിലും ഇച്ചിരി കൂടുകയോ കുറവോ ചെയ്താലും ഇല്ലല്ലോ. ഇതൊക്കെ ഒരു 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 ഇല്ലേ, അങ്ങനെയല്ലേ എൻ്റെ സത്യം. അതുകൊണ്ട്
രഹസ്യം.
അതെ,
സ്വാമിജിയുടെ
അവിടെ ശങ്കരനെന്ന് കാണുന്നവന് ശങ്കരനാണ്, വിഗ്രഹമെന്ന് കാണുന്നവന് വിഗ്രഹമാണ്, പ്രതിമ എന്ന് കാണുന്നവന് പ്രതിമയാണ്, കല്ലെന്ന് കാണുന്നവന് കല്ലാണ്.
മനുഷ്യന്റെ യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി.
അതത്രയേ ഉള്ളൂ. അതുകൊണ്ട് അതിൽ അങ്ങനെ ആ ദൃഷ്ടിയുള്ളവര് ഈശ്വരനായിട്ട് കാണുന്നു. ആ ഈശ്വര അനുഗ്രഹത്തോടു കൂടി ജീവിക്കുന്നു. ഒരു കൊടിയുണ്ട്. ആ കൊടിയിൽ താമര, അരിവാൾ ചുറ്റിക നക്ഷത്രം, കൈപ്പത്തി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്. എന്താ സാധനം അത്? അതൊരു തുണിക്കഷ്ണം. അപ്പോഴാണ് ഒരു ഭാരതീയ ജനതാ പാർട്ടിയിൽപ്പെട്ട ആൾക്ക് അത് ബഹുമാന്യമായ തൻ്റെ പാർട്ടി അടയാളമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ആൾക്ക് ബഹുമാന്യമായ തൻ്റെ അടയാളമാണ്. കോൺഗ്രസ് പാർട്ടിയിൽപ്പെട്ട ആൾക്ക് ബഹുമാന്യമായ തൻ്റെ അടയാളമാണ്. അതിനൊരാൾ കീറി നോക്കിയാൽ കത്തിച്ചു നോക്കിയാൽ വിവരം അറിയും. തുണിയല്ലേ കത്തിച്ചതടേ, അതാ നിന്നെ ഞാൻ കത്തിക്കും ഇല്ലേ? അതെ. എന്നാൽ ഇതൊന്നും അറിയാത്ത ആൾക്ക് അതൊരു തുണി മാത്രമാണ്. അതിനുവേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറാ, അതിനോട് പ്രാർത്ഥിക്കാൻ തയ്യാറാ, അതിനെ പൂജിക്കാൻ തയ്യാറാ, അല്ലേ? ഇതൊക്കെ ഭാവനയാണ്. വിദ്യാരണ്യ സ്വാമികൾ പറയുന്നുണ്ട്, ശില പോട്ടെ, വെട്ടുകത്തി കൈക്കോട്ട് തുടങ്ങിയവ പൂജിച്ചാലും അവ ഫലത്തെ തരുമെന്ന്. എ ബി സി കുദ്ദാലകാഥയ. അതൊക്കെ പൂജിത ഫലദായിന. ഒരാള് ഒരു അരിവാൾ ചുറ്റിക പ്രതിഷ്ഠിച്ചിട്ട് പൂജിക്കാന്ന് വിചാരിച്ചുള്ളൂ ദിവസവും. മാസത്തിൽ അർച്ചന, കൊല്ലത്തിൽ രക്തപുഷ്പാർച്ചന, തന്ത്രി വന്ന് പ്രതിഷ്ഠ, പൂജ, പ്രസംഗം ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ സംഗതി അരിവാളും ചുറ്റികയാണ്, അല്ലെങ്കിൽ ഒരു കൈപ്പത്തിയാണെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു താമരയാന്ന് വിചാരിച്ചോളൂ, ഏതെങ്കിലും വിചാരിച്ചോ, ഇന്ന പാർട്ടിന്നാന്നും പറയണ്ട. അതയാൾ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി ഉപാസിക്കുക എന്ന് വിചാരിച്ചോളൂ, യാതൊരു സംശയമില്ല അയാൾക്ക് ഫലം സമഷ്ടിയിൽ നിന്ന് കിട്ടും, കിട്ടാതിരിക്കില്ല. എങ്കിൽ ഋഷീശ്വരന്മാർ കണ്ടെത്തിയ വിശിഷ്ടങ്ങളായ മന്ത്രസഹായത്തോടുകൂടി ഉപാസനാദൃഢതയുള്ള ആൾ പ്രതിഷ്ഠിച്ച ഈശ്വരഭാവം എത്രമാത്രം അനുഗ്രഹിക്കുന്നു പറയാനുണ്ടോ? ഇതിങ്ങനെയാണെങ്കിൽ അവിടെയും തന്ത്രിയുണ്ട്, ഇവിടെയും തന്ത്രിയുണ്ട്, ഇവിടെയും വാർഷിക ചടങ്ങൊക്കെ ഉണ്ടാവും, അവിടെയും വാർഷിക ചടങ്ങുണ്ടാവും. പക്ഷെ വ്യത്യാസമുണ്ടല്ലോ.
ചിന്തിക്കുക. അതുകൊണ്ട് നിശ്ചയമായും ഈശ്വരൻ അനുഗ്രഹിക്കും, ഭാവവികാരങ്ങളെ മനസ്സിലാക്കും. ഭക്തനെ സംബന്ധിച്ച് അത് ജഡമോ കല്ലോ പ്രതിമയോ അല്ല, ഭഗവാനാണ് ഭക്തനെ സംബന്ധിച്ച്. അതാണ് പരമാർത്ഥം.